നമസ്തേ. കഴിഞ്ഞ കുറെ വർഷങ്ങളിലായി ഇന്ത്യയിൽ അറസ്റ്റിലായ പാക് ചാരന്മാർ മുഴുവൻ സംഘികൾ എന്നൊക്കെയാണ് അവകാശവാദങ്ങൾ വരുന്നത്. ഹിന്ദു നാമധാരികൾ എന്ന അർത്ഥത്തിലാണ് ഇവർ സംഘികൾ എന്ന് ഉപയോഗിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ മതം തിരിച്ച് ഒരു കണക്കെടുക്കാനൊന്നും ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. പകരം ഈ അറസ്റ്റിലായ വ്യക്തികളുടെ പേര് വിവരങ്ങൾ ഒന്ന് പറയാം. അവരുടെ മതം പൊക്കി നോക്കാൻ താല്പര്യമുള്ളവർ നോക്കിക്കൊള്ളുക. ഒന്ന്, ജ്യോതി മൽഹോത്ര. ഇവരെ പാകിസ്ഥാൻ അവരുടെ അസറ്റാക്കി മാറ്റിയിരുന്നു. പാകിസ്ഥാൻ ഇവരുടെ യാത്രകൾ സ്പോൺസർ ചെയ്യുകയും ചെയ്തിരുന്നു. ഒരു സുപ്രധാന കാര്യം, ഇവർ കർഷക ബില്ലിനെതിരെയുള്ള സമരം, ഗുസ്തി താരങ്ങളുടെ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ, ഇവയിലൊക്കെ ആക്റ്റീവായി പങ്കെടുത്ത ഒരു വ്യക്തിയായിരുന്നു എന്നതാണ്. അടുത്തത് ഷഹ്സാദ്. ഇയാൾ ഒരു I S I ചാരനാണ് എന്ന് വളരെ വ്യക്തമായിട്ടുണ്ട്. റിക്രൂട്ട്മെന്റ്, സിം എടുത്ത് നൽകൽ തുടങ്ങി പല കാര്യങ്ങളും ഇയാൾ ചെയ്തു വരുന്നുണ്ട്. ഇയാൾ ഇന്ത്യയിലുള്ള മറ്റ് I S ഐക്കാർക്ക് പണമയക്കുക, തീവ്രവാദികളെ പാകിസ്ഥാനിലേക്ക് കടത്തുക തുടങ്ങി പല കാര്യങ്ങളുമാണ് ഇന്ത്യയിൽ ചെയ്തിട്ടുള്ളത്. ദേവേന്ദ്ര സിംഗ് ദില്ലൻ. ഇയാൾ ഹരിയാനയിൽ നിന്നുള്ള ഒരു കോളേജ് വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ വർഷം ഇയാൾ പാകിസ്ഥാനിലെ ഗുരുദ്വാര സന്ദർശിച്ചിരുന്നു. അതിനുശേഷം പട്യാല സൈനിക കേന്ദ്രത്തിന്റെ അടക്കമുള്ള വിവരങ്ങൾ പാകിസ്ഥാന് ഷെയർ ചെയ്യുകയുണ്ടായി. അർമാൻ താരിഫ്. ഇവർ രണ്ടുപേരും ഹരിയാനയിലെ നൂഹ് നിവാസികളാണ്. പാകിസ്ഥാന് വിവരം കൈമാറിയതിനാണ് ഇവർ പിടിയിലായത്. ന്യൂമാൻ ഇല്ലാഹി. ഗുജറാത്ത് സ്വദേശിയായ ഇയാൾ സ്വന്തമായി മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്ത് അതിലൂടെ പാകിസ്ഥാനിലേക്ക് രഹസ്യ വിവരങ്ങൾ അയക്കുകയായിരുന്നു. ഫാലക് ഷേർ മസീഖ്, സുരാജ് മസീഖ്. പഞ്ചാബിലെ അമൃത്സർ നിവാസികളായ ഇവർ പാകിസ്ഥാനിലേക്ക് ആർമി ബസിന്റെ ചിത്രങ്ങൾ അയച്ചു കൊടുക്കുകയായിരുന്നു ഇവരുടെ ജോലി. അടുത്തത് ഗസാല യമീൻ മുഹമ്മദ്. സൈന്യത്തിന്റെ മൂവ്മെന്റ് ഇവർ പാകിസ്ഥാൻ ഹൈ കമ്മീഷണർ കൊടുത്ത ലിങ്കിലൂടെ അയച്ചു കൊടുക്കുകയായിരുന്നു. അവരും പഞ്ചാബ് നിവാസികളാണ്. രവീന്ദ്രകുമാർ, വികാസ് കുമാർ, നേഹ ശർമ്മ എന്ന പാകിസ്ഥാൻ ഹാൻഡിൽ ഹണി ട്രാപ്പ് ചെയ്ത ഉത്തർപ്രദേശിലെ ഓർഡിനൻസ് ഫാക്ടറി ജോലിക്കാരായ ഇവരെ കൊണ്ട് ഡ്രോൺ ഇൻഫർമേഷൻ ചോർത്തിയെടുക്കുകയായിരുന്നു. ഇവരാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തിക്ക് അറസ്റ്റിലായവർ. ഇതിൽ ആരൊക്കെയാണ് പെട്ടുപോയത്, ആരൊക്കെയാണ് പൂർണ്ണ മനസ്സോടുകൂടി പാകിസ്ഥാന് വേണ്ടി പണിയെടുത്തത് എന്നൊക്കെയുള്ള വിവരങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. കൂട്ടത്തിൽ പഞ്ചാബ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളുടെ പേരുകളും കർഷക സമരവും ഗുസ്തിക്കാരുടെ സമരവും ഒക്കെ നിങ്ങൾ കേട്ടുകാണും എന്നും കരുതുന്നു.